ഭാരതം സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ കേവലം മുപ്പത്താറ് കോടി മാത്രമായിരുന്നു നമ്മളുടെ ജനസംഖ്യ. ഇന്നത് വർദ്ധിച്ച് നൂറ്റി നാൽപ്പത്തിനാല് കോടിയിലേക്ക് എത്തുകയാണ്. പക്ഷേ ഭാരതം വികസിച്ചിട്ടില്ല. ഭാരതഭൂമി അന്നത്തെ അതിർത്തിയിൽ തന്നെയാണ് ഇന്നും സ്ഥിതി ചെയ്യുന്നത്, മാറിയിട്ടില്ല. അതുകൊണ്ട് മാറാത്ത ഭാരതത്തിൽ മാറാത്ത സാഹചര്യം നിലനിൽക്കുക തന്നെ വേണം. പുരോഗതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നാം ഭാരതീയർ ഏകദേശം ആയിരത്തി എണ്ണൂറോളം ഭാഷകൾ സംസാരിക്കുന്നവരാണ്. ഒന്നല്ല രണ്ടല്ല, ആയിരത്തി എണ്ണൂറ് ഭാഷകൾ നമ്മളെ കേരള ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സജീവമായി തന്നെ ഇരുന്നൂറ് ഭാഷ നാം കൈകാര്യം ചെയ്യുന്നു. നമ്മുടെ നോട്ടുകളിൽ വ്യത്യസ്തമായതായിരിക്കുന്ന ഭാഷയിൽ ആ കാര്യം ലേഖനം ചെയ്യുകയും മലയാളം ഉൾപ്പെടെ നമുക്കത് വായിക്കാൻ കഴിയുകയും ചെയ്യുന്നു. ഹിന്ദുണ്ട്, മുസ്ലിങ്ങളുണ്ട്, സിഖുകാരുണ്ട്, ജൈനമതക്കാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായതായിരിക്കുന്ന മതവിഭാഗങ്ങൾ നമുക്കുണ്ട്. നിങ്ങളിൽ കാണുന്ന ഈ പതാക രാഷ്ട്രപിതാവ് രൂപകൽപ്പന ചെയ്യുമ്പോൾ അത് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാകും. വെള്ള മുകളിലായിരുന്നു, അതിൻ്റെ താഴെ പച്ചയായിരുന്നു, അതിൻ്റെ താഴെയായിരുന്നു കുങ്കുമം. അതിന് അദ്ദേഹം അന്ന് കൽപ്പിച്ചതായിരിക്കുന്ന വ്യാഖ്യാനം, ക്രിസ്ത്യാനികൾ വെള്ള ധരിക്കുന്നവരാണ്, അവരുടെ അച്ഛന്മാരും പാതിരിമാരും. ഭാരതത്തിലെ വലിയ ചെറിയ ന്യൂനപക്ഷമാണ് അവർ, രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവർ ഉയർന്നു നിൽക്കണം. രണ്ടാമത്തേത് മുസ്ലിങ്ങളാണ്. ന്യൂനപക്ഷങ്ങളിൽ ഭൂരിപക്ഷമാണവർ, വലിയവരാണവർ. അവർ പ്രതിനിധാനം ചെയ്യുന്നത് പച്ചയാണ്. അതുകൊണ്ട് ആ പച്ചയ്ക്ക് മുകളിൽ നിന്ന് രണ്ടാം സ്ഥാനം വേണം. ഹൈന്ദവരാണ് ബഹുഭൂരിപക്ഷവും, അവര് അടിത്തറയായി താണു നിൽക്കണം. ഈ അഭിപ്രായം അദ്ദേഹം പ്രകടിപ്പിക്കാനിരുന്നപ്പോഴാണ് അതല്ല, മതകീയമായതായിരിക്കുന്ന വ്യാഖ്യാനം അതിനാവശ്യമില്ല, ധീരതയ്ക്ക് പ്രാമുഖ്യം നൽകാം, കുങ്കുമം മതത്തിന്റെ ചിഹ്നമാകുന്നതിന് പകരം ധീരതയുടെ പ്രതീകമാകട്ടെ എന്ന മറ്റുള്ളവർ അഭിപ്രായപ്പെട്ടപ്പോൾ അഭിപ്രായം സ്വീകരിക്കാൻ യാതൊരു മടിയും കാണിക്കാത്ത ബഹുമാന്യനായ രാഷ്ട്രപിതാവ് അതിനംഗീകാരം നൽകി. വിശുദ്ധിയാവട്ടെ, നമ്മുടെ ഹൃദയം അതുകൊണ്ട് നടുവിൽ വെള്ളയാവണം, താഴെ നിൽക്കുന്നത് പച്ചയാണ്. സജീവതയാകട്ടെ എപ്പോഴും. ജീവസുറ്റ വൃത്തിയുള്ള ധീരതയുള്ള ഒരു പൗരന്മാർ. മതകീയമായിരിക്കുന്ന ചേരിതിരിവുകളൊന്നും ആ വിഷയത്തിൽ നാം കാണിക്കേണ്ടതില്ല എന്ന് പതാകയുടെ ശില്പികൾ അഭിപ്രായപ്പെട്ടപ്പോൾ അത് അംഗീകരിച്ചു. അങ്ങനെയാണ് ഇന്ന് നാം കാണുന്ന കുങ്കുമവും ഉൾപ്പെടെയുള്ളായിരിക്കുന്ന നമ്മുടെ നാട് ഒരു കാലത്ത് ജന്മികളുടെ ആവാസ കേന്ദ്രമായിരുന്നു. കേരളത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റൻപതോളം വരുന്ന ജന്മികളായിരുന്നു കേരളം മുഴുവൻ ജന്മാവകാശമായി സൂക്ഷിച്ചിരുന്നത്. ബ്രഹ്മസ്വം, ദേവസ്വം എന്നെല്ലാം പറഞ്ഞുകൊണ്ടിട്ട് താഴ്ന്ന ജാതിക്കാർക്കോ മറ്റുള്ളവർക്കോ ഒരു തരം അവകാശവും ഭൂമിയിലില്ല എന്നൊരവസ്ഥ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ വിദ്യാഭ്യാസം പഠിക്കാൻ ഉന്നത ജാതിക്കാർക്കല്ലാതെ, ബ്രാഹ്മൺസിനല്ലാതെ, അല്ലെങ്കിൽ നായന്മാർക്കും കൂടിയല്ലാതെ മറ്റൊരാൾക്കും സ്കൂളിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കപ്പെടുന്നൊരു കാലമുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, അയ്യങ്കാളിയുടെ ചരിത്രം എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ അറിയുന്നവരാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തിന്റെ ആദ്യകാലങ്ങളിൽ അയ്യങ്കാളി നടത്തിയതായിരിക്കുന്ന സമരം അത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയായിരുന്നു. പൊതു റോട്ടിൽ കൂടി സഞ്ചരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു. പൊതു റോട്ടിൽ കൂടി സാധാരണക്കാരായ ആളുകൾക്ക് നടക്കാൻ പാടില്ലാത്തൊരു കാലം അവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. മെയിൻ റോഡിൽ കൂടി സഞ്ചരിക്കാൻ പാടില്ല. സവർണ വിഭാഗം സഞ്ചരിക്കുന്ന ഭാഗത്ത് കൂടി അവർണ വിഭാഗത്തിന് സഞ്ചരിക്കാൻ പാടില്ല എന്നൊരു നിയമം ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ഭൂമി കൈവശം വെക്കാൻ പാടില്ല എന്ന അവകാശമുണ്ടായിരുന്നു. അവർക്ക് വിദ്യാഭ്യാസം പാടില്ല എന്നുള്ളതായിരിക്കുന്ന നിലപാടുണ്ടായിരുന്നു. അവരുടെ സ്ത്രീകൾക്ക് മാറു മറക്കാനുള്ളതായിരിക്കുന്ന അവകാശം പോലും ഉണ്ടായിരുന്നില്ല. ഇത് ചരിത്രമാണ്. ഈ ചരിത്രം നാം വിസ്മരിക്കാൻ പാടില്ല. അയ്യങ്കാളിയെ പോലെയുള്ളായിരിക്കുന്ന ആളുകൾ സമരം ചെയ്തത് കൊണ്ടാണ് മഹത്തായിരിക്കുന്ന ഭാരതത്തിനും കേരളത്തിനും മാറു മറക്കാനുള്ള അവകാശം തിരിച്ചു കിട്ടിയത്, വിദ്യാഭ്യാസം നൽകാനുള്ള സമയം സമയം കിട്ടിയത്. അയ്യങ്കാളി തുടങ്ങിയതായിരിക്കുന്ന സ്കൂളിൽ പഠിപ്പിക്കാൻ ടീച്ചേഴ്സിനെ കിട്ടാറുണ്ടായിരുന്നില്ല. കാരണം സവർണ വിഭാഗത്തിന്റെ കുത്തകയായിരുന്നു വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെ പഠിപ്പിക്കാൻ ആളുണ്ടായിരുന്നില്ല.
പൊതുവിദ്യാഭ്യാസങ്ങളിലേക്ക് കുട്ടികളെ അയക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ കയറി ചെന്നാൽ അവരെ ആട്ടിയോടിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. സമരം ചെയ്ത് സമരം ചെയ്ത് മരണപ്പെട്ടുകൊണ്ടിട്ടാണ് ഈ സാംസ്കാരികമായതായിരിക്കുന്ന ഉത്തേജനവും സ്വാതന്ത്ര്യവും നാം കൈവരിച്ചത്. ഭാരതം നമ്മുടെ കൈവശമായിരുന്നില്ല. ഭാരതം അന്യരുടെ കൈവശമായിരുന്നു. ബ്രിട്ടീഷുകാരായിരുന്നു ഭരിച്ചിരുന്നത്. ഇന്ത്യക്കാർക്ക് ഒരു തരത്തിലുള്ളായിരിക്കുന്ന അവകാശവുമില്ലാതെ അടിച്ചമർത്തപ്പെട്ടതായിരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിൻ്റെ എതിരിൽ സമരം ചെയ്തത് മഹാനായിരിക്കുന്ന ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങളുണ്ടായിരുന്നു, ഹൈന്ദവരുണ്ടായിരുന്നു, ക്രൈസ്തവരുണ്ടായിരുന്നു, മറ്റ് മതവിഭാഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഭരണകാലത്ത് ആധിപത്യം പുലർത്തുന്ന ഒരു വിഭാഗവും അന്ന് അതിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അവർ ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്യാൻ തയ്യാറായിരുന്നു, മാപ്പെഴുതി കൊടുക്കാൻ തയ്യാറായിരുന്നു, ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി. അന്ന് ബ്രിട്ടീഷിനെതിരിൽ പടപൊരുതി നേടിയെടുത്തതാണ് നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം. Not don't forget history. മറക്കരുത് മക്കളെ, ഇത് മറക്കാൻ പാടില്ല. നമ്മളെ ഭാരതത്തിന്റെ ചരിത്രം നിങ്ങൾ മറക്കാൻ പാടില്ല. പഠിക്കണം, സമരം ചെയ്യണം. അനീതിക്കെതിരായിരിക്കുന്ന സമരം, ന്യായമായ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ നിങ്ങൾ മടിക്കരുത്. അതാരുടെ ഭാഗത്തു നിന്നായിരുന്നാലും അനീതി ഉണ്ടാവുമ്പോൾ അരുതെന്ന് പറയണം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വതആവനു അലൽ ബിർരി വത്തഖ്വ, നല്ലതിനെല്ലാം സഹായിക്കണം, മരുനിക്കണം. വലാ തുആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, അക്രമത്തിനോ അരുതായ്മയ്ക്കോ കൂട്ടുനിൽക്കാൻ പാടില്ല എന്ന മഹത്തായതായിരിക്കുന്ന സന്ദേശം വിശുദ്ധ ഖുർആൻ നൽകുന്നു. എല്ലാവരും തുല്യരാണ്. അന്നാസു സവാസിയത്തും കഅസ്നാനിൽ മുഷ്തി, ഒരു ചീർപ്പിന്റെ പല്ല് പല പല്ലുകളെ പോലെയാണ് മനുഷ്യരെല്ലാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അതാണ്. അന്നാസു സവാസിയത്തും കഅസ്നാനിൽ മുഷ്തി, തല തല ചീകാൻ ഉപയോഗിക്കുന്ന ചീർപ്പിന്റെ പല്ലുകൾ ഒന്ന് താഴെയോ മേലെയോ അല്ല, എല്ലാം തുല്യരാണ്. അതുപോലെയാണ് മനുഷ്യരായിരിക്കുന്ന മുഴുവൻ ആളുകളും. ലാ ഫദ്ല ലിഅജമിയ്യിൻ ലിഅറബിയ്യിൻ അലാ അജമിയ്യിൻ വലാ ലിഅബിയള അലൽ അസ്വദ്. കറുത്തവനേക്കാൾ വെളുത്തവർക്ക് യാതൊരു പ്രാധാന്യവുമില്ല. വർണ്ണത്തിന്റെ പേരിൽ ഇന്നും അടിച്ചമർത്തൽ നടക്കുകയാണ്. അറബിയും അനറബിയും തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസമില്ല. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ആദമിന്റെ പുത്രനാണ്, എല്ലാവരും തുല്യരാണ് എന്ന സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ നൽകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം വിദ്യാർത്ഥികൾ ആ പാഠം ഉൾക്കൊള്ളുകയും എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരെയും സഹായിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവചിച്ചത് അദ്ദീനു അൻ നസീഹ. നമ്മുടെ മതം എന്ന് പറഞ്ഞാൽ അത് പരോപകാരമാണ്, അന്യരെ സഹായിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മറ്റൊരിക്കൽ ചോദിച്ചു, മദ്ദീനു യാ റസൂലല്ലാഹ്, ഏതാണ് തങ്ങളെ ദീൻ? നബി പറഞ്ഞത് തീബുൽ കലാമി വ ഇത്ആമു തആം, ഭക്ഷണം നൽകുകയും നല്ലത് പറയുകയും ചെയ്യുക, ആരോടും നല്ലത് പറയുക, എല്ലാവരെയും സ്നേഹിക്കുകയും സഹായിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്യുക എന്ന്. ഈ മഹത്തായതായിരിക്കുന്ന സന്ദേശമാണ് മഹത്തായതായിരിക്കുന്ന മൗലാന സ്കൂളും മർക്കസുൽ ഹിദായയും സമൂഹത്തിന് സമർപ്പിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടതായിരിക്കുന്ന രക്ഷിതാക്കന്മാർ മഹത്തായ ഈ സ്ഥാപനത്തെ നെഞ്ചിലേറ്റുന്നത്. ഇവിടെ കാണുന്ന മനോഹരമായതായിരിക്കുന്ന ദൃശ്യം ഹൃദയഹാരിയാണ്, സന്തോഷദായകമാണ്. ഇതിൽ സംഘടിപ്പിക്കാൻ തയ്യാറായ ബഹുമാന്യനായ പ്രിൻസിപ്പൽ, മാനേജർ, ടീച്ചേഴ്സ്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഈ പ്രശംസ ഈ കാണുന്ന ഭംഗി പോലെ നിങ്ങളുടെ മനസ്സിലും എന്നെന്നും വേരൂന്നി നിൽക്കണമെന്നാണ് എനിക്ക് നിങ്ങൾ ഉണർത്താനുള്ളത്, ഉപദേശിക്കാനുള്ളത്. മനോഹരമാണ് ദൃശ്യം. അത് രൂപത്തിലുണ്ടായാൽ പോരാ, ഹൃദയത്തിലും ഈ മനോഹാരിത കാത്തു സൂക്ഷിക്കണം. പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, ബഹുമാന്യനായിരിക്കുന്ന പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനയിലെ നേതാക്കന്മാർ, പി ടി എ ഭാരവാഹികൾ എല്ലാവരും മഹത്തായതായിരിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ മഹത്തായതായിരിക്കുന്ന ഈ സന്തോഷത്തിലും വളർച്ചയിലും ഇനിയും ഇനിയും ഉത്സുകരാകുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്താൽ മഹത്തായ ഈ സ്ഥാപനത്തെ നമുക്ക് വാനോളം ഉയർത്താൻ കഴിയും. അള്ളാഹു അതിനെ സഹായിക്കുമാറാകട്ടെ. മഹത്തായതായിരിക്കുന്ന സ്വാതന്ത്ര്യദിനം എഴുപത്തെട്ട് കഴിഞ്ഞു, എഴുപത്തി ഒമ്പതിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നാം നേടിയെടുത്തതായിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം അതൊരിക്കലും നശിപ്പിക്കപ്പെടാൻ പാടില്ല. മനോഹരമായതായിരിക്കുന്ന ഈ പൂന്തോട്ടത്തിലെ പൂക്കളാണ്, ഈ അതിന്റെ പ്രതീകങ്ങളാണ് മഹത്തായി ക്യാമ്പസിൽ വിരിഞ്ഞു നിൽക്കുന്നത്. ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, മറ്റുള്ളതായിരിക്കുന്ന മതവിഭാഗങ്ങളുമുണ്ട്. ആരായിരുന്നാലും ഭാരതത്തിന്റെ ബഹുവർണ്ണ പൂക്കളാണ്. ആ പൂവിന്റെ ഇതള് കൊഴിഞ്ഞു പോകാൻ പാടില്ല, അതിന്റെ മനോഹാരിത നഷ്ടപ്പെടാൻ പാടില്ല. അതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടത് വരും തലമുറയുടെ നായകന്മാരാകാൻ അള്ളാഹു നിശ്ചയിച്ച നിങ്ങളാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനമന്ത്രി ഉണ്ടായിരിക്കാം, പ്രസിഡന്റ് ഉണ്ടായിരിക്കാം, മുഖ്യമന്ത്രി ഉണ്ടായിരിക്കാം, മറ്റ് വ്യത്യസ്തമായതായിരിക്കുന്ന ഉദ്യോഗ മണ്ഡലങ്ങളിൽ പ്രവേശിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നവരുണ്ടായിരിക്കാം. എല്ലാവരും ചെറിയവരാണ്. ചെറിയവർ മാത്രമാണ് വളർന്നു വരുന്നത്. ഗാന്ധിജി അടക്കമുള്ളതായിരിക്കുന്ന ആളുകളുടെ ചരിത്രം പുറകോട്ട് നാം ചിന്തിച്ചാൽ പഠനത്തിൽ അദ്ദേഹം വളരെ മോശമായിരുന്നു എന്ന് കാണാം. ഗാന്ധിജി പഠനത്തിൽ മോശമായിരുന്നു. അദ്ദേഹത്തിന്റെ രക്ഷിതാക്കന്മാരാണ് അദ്ദേഹത്തെ പഠിപ്പിക്കാൻ തയ്യാറായി.
ശൈശവത്തിലെ വിവാഹം ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. പതിനാലാം വയസ്സിൽ വിവാഹം ചെയ്തിരിക്കുന്നു. പ്രാദേശിക സമ്പ്രദായം അതായിരുന്നു. പഠനം മുടങ്ങിപ്പോണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയാണ് ഭാരതത്തിന്റെ പിതാവായി അദ്ദേഹത്തെ വാഴിച്ചത്. അതുകൊണ്ട് ഇച്ഛാശക്തി ഒരിക്കലും കൈവിടാൻ പാടില്ല. നിങ്ങൾ പൂർവ്വകാല ചരിത്രകാരന്മാരെ വിസ്മരിക്കാൻ പാടില്ല. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഭാരതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, അതിന്റെ അണ്ഡത അഖണ്ഡതയ്ക്ക് വേണ്ടി, അതിന്റെ കൂട്ടായ്മ നിലനിർത്താൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടായിരിക്കണം നാം പിരിഞ്ഞു പോകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.